പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ അയച്ചു തരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, വീഡിയോ അയച്ചു തരുമ്പോൾ ഫുള്ള് ഡീറ്റെയിൽസ് അതിൻ്റെ കൂടെ അയക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പലരും അതിൻ്റെ വീഡിയോയും വിലയും മാത്രമേ ഉൾപ്പെടുത്താറുള്ളൂ. ഞുൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 4 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്, നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 3 മാസം പ്രായമുള്ള ഒരു മലബാരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്, നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം ചങ്ങരംകുളം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പ്യുവർ വൈറ്റ് മലബാരി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂർ. പാലാടും ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഇതിൻ്റെ കുട്ടിയല്ല, വേറെ കുട്ടിയാണ്. ഈ കുട്ടിക്ക് 2.5 മാസം പ്രായമായിട്ടുണ്ട്. ആട് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ രാവിലെ ഒരു ജഗ്ഗും വൈകിട്ടൊരു ജഗ്ഗും പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം വളാഞ്ചേരി. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ഉയരവുമുള്ള ഒരു മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
വലിയൊരാട് കേട്ടോ, ഇത് അച്ഛനാട്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 1.5 മാസമായി. അതിൻ്റെ മക്കളപ്പം ഇന്ന് വിറ്റതാണ്. രണ്ട് മക്കൾ, രണ്ട് മുട്ടൻകുട്ടികളായി, രണ്ട് മുട്ടൻകുട്ടികൾ ഇപ്പം ഇന്ന് വിറ്റതാണ്. ഇപ്പോൾ പാലെന്ന് പറയാനുള്ള പാലൊന്നുമില്ല, പാലൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ പാലും കുടിക്കുന്നില്ലേന്. 4 മാസമായ മക്കൾ, 4-5 മാസമായ മക്കളിന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് 1.5 മാസമായി, പാലൊക്കെ വറ്റിയിട്ടുണ്ട്. 1.5-2 മാസത്തോളമായി. ഇതാ ആടിനെ കണ്ടോളൂ, വലിയൊരാട്. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. ആടിനെ കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. വലിയൊരു മുട്ടനെ കൊണ്ടാട്ടോ ക്രോസ് ചെയ്യിപ്പിച്ച്, നല്ല ജമിനിയപ്പേരിന് മുട്ടനെ കൊണ്ട്.
ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ക്രോസ് ചെയ്യാറായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ഹീറ്റ് കാണിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. ആടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,700 രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് കന്മനം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനക്ക്. ഓരോന്നും ഏകദേശം 150 കിലോ വീതം ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 1,50,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ.
നല്ല ഉടൽനീട്ടും കാലകടുള്ള നല്ല നീട്ടുള്ള നല്ല ദമ്മുള്ള മുടുക്കനാട്. ആട് 3 മാസം നേരെ ചെനയിലാട്ടോ. 3 മാസം ചെനയാണ്. നല്ല ആടാണ്. ഈ ഓടിൻ്റെ കൂടിൻ്റെ ഓടുമ്പൊക്കെ എത്തുകൊണ്ട് ആടിൻ്റെ തല നല്ല അപാര നീട്ടും പറ്റുള്ള ആട്. ആട് മൂപ്പൂലി ഇളയ ആടാ. 2 ലിറ്റർ പാല് ആടിന് കറന്നീനു. അകിടൊക്കെ നല്ല സോഫ്റ്റ് അകിടാ. ഇതാ കറക്കാനൊക്കെ ആട് നിന്ന് തരും. ഇപ്പോഴും ചായക്ക് പാല് കറക്കുന്നുണ്ട്. ഇതാട്ടോ, നല്ല സ്മൂത്തായിട്ട് നല്ല ഇതി പോരും. നല്ല പാലാടാ. 3 മാസം ചെനയിലാണ്. ഇതാ അതിൻ്റെ വലിയൊരു കുട്ടി, 8 മാസത്തോളമായ, 7 മാസം, 7-6 മാസമായ നല്ലൊരു കുട്ടി, വീടിലം കുട്ടി, കരോളിയിലൊരു ക്രോസാണ്. ആ നല്ല ഫേസ് പഞ്ച്, നല്ല വലിപ്പമുണ്ട്. 10 15 15-ന് 15 കിലോ കണ്ട ഇറച്ചി തന്നെ ഉണ്ടാവും. നല്ല ക്രോസും ടെൻഡൻസിയുള്ള നല്ല കുട്ടിയാണ്. നല്ല മുടുക്കം കുട്ടിയാട്ടോ. ചെവിയൊക്കെ നല്ല അറക്കമുള്ള നല്ല ടെൻഡൻസി ഉണ്ട്. കുട്ടിനെ മാത്രം കൊടുക്കും, തള്ളനെ മാത്രം കൊടുക്കും, ഒന്നിച്ചും കൊടുക്കും.
നല്ല തീനും കൂടിയുള്ള നല്ല സൂപ്പർ.
ഈ ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 27,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന നിരജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാമത്തെ പ്രസവമാണ് പശു. നല്ല ബോഡി വെയ്റ്റ് സൈസിലുള്ള പശുവാണ്. രണ്ടാമത്തെ പ്രസവം. കൊമ്പൊന്നും കണ്ടിട്ട് നാലും അഞ്ചൊന്നും ആരും പറയേണ്ട, ആകെ 4 പല്ല് കഴിയുന്നതേ ഉള്ളൂ പശുവിന്. അപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ്. സ്വിസ് ബ്രൗൺ ജേഴ്സി പോയിട്ട് സിന്ധിൻ്റെ ചെറിയൊരു കൂറൂടെ കയറിയിട്ടുണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റി പശുവാണ്. ആർക്കും കയ്യാലൊക്കെ ചെയ്യാൻ നല്ല ക്വാളിറ്റിയിൽ, അതായത് അത്യാവശ്യം നല്ല പാലും കിട്ടും, കിട്ടുന്ന പാലിന് കൊഴുപ്പും കാണും. അപ്പോൾ കഴിഞ്ഞ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ നമുക്ക് രാവിലെ 11:30 വൈകിട്ട് 7, ഏകദേശം 6 18-ന് മുകളിലെ പാല് ആദ്യ പ്രസവത്തിൽ തന്നെ കിട്ടിയ പശു. നല്ല മടിയാണ്, കണ്ടല്ലോ, നല്ല മടി. 4 കാമ്പിനും നല്ല അകലമുണ്ട്. ഈ 4 കാമ്പ് ഒരുപോലെയാണ്. മടിയും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല പാലും കിട്ടും, കിട്ടുന്ന പാല് കൊഴുപ്പുമായിരിക്കും. നാട്ടിലെ പശു തന്നെയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല രീതിയിൽ തീറ്റയും കൂടിയൊക്കെ ഉള്ള പശുവാണ്. മേയാനൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്ക് എന്തായാലും ഈ പ്രസവത്തിൽ, കഴിഞ്ഞ ദിവസം ഞാൻ പറയുന്നില്ല, ഈ പ്രസവത്തിൽ 17-ന് മുകളിൽ ഒരു 19 ലിറ്ററിനകത്ത് പാല് ഷുവറായിട്ട് കിട്ടാവുന്നില്ല. നല്ല മടിയിലുള്ള, പക്ഷേ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം മാക്സിമം പശു പ്രസവിക്കും. മാക്സിമം ഒരു 3 ദിവസം പോയാൽ അതിനകത്ത് പശു പ്രസവിക്കും. അകിടിറങ്ങിയിട്ടുണ്ട്, അകിടിൽ ഇനി പാലിറങ്ങാന്നുള്ള ടൈമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 72,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു രണ്ടാമത്തെ പ്രസവം വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ക്വാളിറ്റി ജേഴ്സിയാണ്, അതായത് ജേഴ്സി HF, ഒരു ക്വാളിറ്റി ഉള്ള ജേഴ്സിയിൽ HF mix ആയിട്ടുള്ള ഒരു പശുവാണ്. ലൈറ്റായിട്ട് HFൻ്റെ ഒരു ക്രോസ് ഉണ്ട്. നല്ല ക്വാളിറ്റി പശുവാണ്. ആദ്യ പ്രസവത്തിൽ രാവിലെ ഒരു 11, വൈകിട്ട് ഒരു 6:30 7 ആ റേഞ്ചോളം പാലുണ്ടായിരുന്നു. 18 അടുപ്പിച്ച പാല് ആദ്യ പ്രസവത്തിൽ തന്നെ കിട്ടിയ നല്ല ക്വാളിറ്റിയിൽ, പക്കാ ക്വാളിറ്റിയിൽ നല്ല മടിയും നല്ല മടി കാമ്പാണ്. കണ്ടല്ലോ, 4 കാമ്പിനും നല്ല അകലമുണ്ട്, നല്ല മടിയാണ്. കേറ്റിറക്കം മടിയൊന്നുമില്ല, ഈക്വലാണ് മടി. HF, ചെറിയ HF cross ആയിട്ടുള്ള ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ജേഴ്സിയിലുള്ള ഒരു പശുവാണ്. 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം മാക്സിമം, ചിലപ്പോൾ 4 ദിവസം വരെ പോകാൻ പ്രസവിക്കാം. അതിനകത്ത് പശു പ്രസവിക്കും. നല്ല ക്വാളിറ്റി പശുവാണ്. ഏകദേശം നമുക്കൊരു 17-നും 19-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയുള്ള പശു, വെള്ളക്കൊമ്പ്, ശാന്ത സ്വഭാവം, ആർക്കും കൈകാര്യം ചെയ്യാം, നല്ല തീറ്റയും കൂടിയും, നല്ല ബ്രീഡ്. രണ്ടാം പ്രസവത്തിലുള്ള പശുവാണ്. 4 പല്ലാകുന്നതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റി ജേഴ്സി പശുവാണ്. നാട്ടിലെ പശു തന്നെയാണ്, തമിഴ്നാട് പശുവൊന്നുമല്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.
ഉദ്ദേശിക്കുന്ന വില 72,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,300 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,300 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. 2.5 മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ഒരു മലബാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വെള്ളിക്കണ്ണാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4.5 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് ആടുകൾ വിൽപ്പനക്ക്. രണ്ട് തള്ളയാടുകളും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഓരോ മുട്ടൻകുട്ടികൾ, ഓരോന്നിനും ഓരോ മുട്ടൻകുട്ടികൾ വീതം ആണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ കണ്ട രണ്ട് തള്ളയാടുകൾക്കും അതിൻ്റെ കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില നാലെണ്ണം 15,400 രൂപ. സ്ഥലം മഞ്ചേരി.
6 ആടാൾ വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. 4 മുട്ടനും 2 പെടിയാണ്. ഒക്കെ ഏകദേശം ഒരു 6 മാസത്തിൻ്റെ അടുത്ത് പ്രായമായ ആടുകുട്ടികളാണ്. ഇത് അത്യാവശ്യം നല്ല ഇറച്ചിയിലും ഉണ്ട് കേട്ടോ. ഇത് 4 മുട്ടന്മാർ, അത് രണ്ടും പെട. മേടിച്ചോ, കൊടുക്കട്ടെ, കൊടുക്കണ്ടേ.
ആറാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ആറും കൂടി 37,600 രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.